നീയൊക്കെ ആരാന്നാണ് എന്റെ വിചാരം? ഏരപ്പേ, നമ്മള് നശിച്ച് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ രണ്ട് കൊല്ലം കൊണ്ട് ഈ നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ലക്ഷം പേര് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ, ഇഷ്ടപ്പെട്ട് നമ്മളെ ഫോളോ ചെയ്യണമെങ്കിൽ ഏ അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, അല്ലാതെ നിങ്ങളെപ്പോലുള്ള കുറച്ചെണ്ണം വിചാരിച്ച് നോക്കുന്നു ഒരു ചുക്കും സംഭവിക്കുകയില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രം എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പൊ ആ തുടക്കത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞതല്ല, നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ വന്നൊരു കമന്റാണ്. ആ കമന്റ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കമന്റ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. ഇതിന് വെള്ളം വന്നു, എന്താ വെള്ളം വീണോ കേട്ടോ ഈ കുത്തു കുത്ത് കാണുന്നത്, ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെയുള്ള കമന്റുകൾ വരുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറെ പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന ആളുകളെ, അല്ലെ എല്ലാവരെയും ഒന്നും നമുക്ക് എല്ലാ കാര്യങ്ങളിലൊന്നും നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ല. എൻ്റെ അടുത്തേക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഒരുപാട് പേര് പണ്ട് തൊട്ട് നിങ്ങൾ ഒരുപാട് വീഡിയോസ് കാണുന്നതാണ്. നമ്മൾ സഹായിക്കുന്ന വീഡിയോസൊക്കെ പണ്ടൊക്കെ ഒരുപാട് ഇടുവായിരുന്നു, ഒരുപാട് പേർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്നു. പക്ഷെ ഇതൊക്കെ കണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ പല ആളുകൾക്കും അത് വേദനയാണ്, കുശുമ്പാണ്, ഇഷ്ടമില്ലായ്മയാണ്. അത് സഹിക്കാൻ മേലാതെ വന്നിട്ട് താഴെ വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റിൽ തെറിവിളിയും ചീത്തവിളിയും ഒക്കെ ആയിട്ട്, അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് ഇന്നലെ നമ്മളിട്ട വീഡിയോയുടെ താഴെ ഒരാൾ വന്ന്, ഒരു സാധാരണക്കാരൻ വന്നിട്ട് കമന്റ് ഇട്ടേക്കാണ്, ജോലി എടുക്കാതെ തിന്നാൻ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ബ്രോ, നിങ്ങളുടെ പുറകെയാണോ ഇപ്പോൾ അത് കൂടിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുള്ളിക്കാരൻ വന്ന്, ഒരു ചേട്ടൻ വന്ന് കമന്റ് ഇട്ടു. അതിന്റെ താഴേക്ക് വേറൊരുത്തൻ വന്ന് കമന്റ് ഇട്ടേക്കാണ്, ഒരു ആൽബിൻ എന്ന് പറഞ്ഞ ഒരുത്തനാണ് വന്ന് കമന്റ് ഇട്ടേക്കുന്നത്, ഇദ്ദേഹം ചെയ്യുന്നതും അതല്ലേ, ജോലി എടുക്കാതെ തിന്നുമല്ലേ, ആവശ്യത്തിനുള്ള സപ്പോർട്ട് പോരെന്ന്. ആവശ്യത്തിനുള്ള സപ്പോർട്ട് ആവശ്യമുള്ളവരെ തരുന്നത്, ആരെയോ എങ്കിലും നിർബന്ധിച്ചിട്ടാണോ അവർ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ല, അവരുടെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ സപ്പോർട്ട് ചെയ്യണ്ട, നീ കമന്റ് ഇട്ടിട്ട് നീ പൊയ്ക്കോളുക, അല്ലെങ്കിൽ നീ തെറി വിളിച്ചിട്ട് പോയിക്കോളുക, നോ പ്രോബ്ലം. തെറി വിളിച്ചെന്ന് ഓർത്ത് അല്ലെങ്കിൽ ഒരു കമന്റ് ബോക്സിൽ മോശം കമന്റ് വന്നുകൊണ്ടോ ഇട്ടിട്ട് പോകുന്ന ഒരു പണിയല്ല, അല്ലെങ്കിൽ ഇട്ടിട്ട് പോകുന്ന പേടിച്ച് പോകുന്ന ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ വന്ന് നിങ്ങൾ എന്തൊക്കെയായാലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല. വെറുതെ വന്ന് നിങ്ങളുടെ വിഷമം ഇങ്ങനെ തെറി പറഞ്ഞും അല്ലെങ്കിൽ അമർഷം കാണിച്ചൊക്കെ തീർക്കാന്നേ ഉള്ളൂ. ഈ പറയുന്നവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെയൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അവർക്ക് സാധാരണ ഇച്ചിരി മാറി നമ്മളെ എന്താ പറയുക, നമ്മളുമായിട്ട് എന്താ പറയുക, അത്ര ഒരു നമ്മൾ നേരത്തെ തൊട്ട് കാണുന്ന ചില ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മൾ നശിച്ച് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ വളർന്നു പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ വളരുന്നത് സഹിക്കാൻ പറ്റാതെ അവരുടെ മനസ്സിൽ കിടന്നത് എങ്ങനെയെങ്കിലും ഇവൻ്റെ ഒരു നാശം കാണണം, ഇവൻ്റെ ഒരു നാശം കാണണം, ഇവന് ഇവൻ എന്തെങ്കിലും ഒരു കഷ്ടകാലം വരുന്നത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുപാടും, അതായത് നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അവരോട് പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മളിങ്ങനെ നമ്മുടെ കൂടെ ഒരാൾ നിൽക്കുന്ന ഒരാൾ വളർന്നു പോകുമ്പോൾ ചില മനുഷ്യരിലുണ്ടാകും, എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും ഇങ്ങനെയുള്ള ആൾക്കാർ. കാരണം നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ നേരെ നേരത്തെ തൊട്ട് കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളൊന്നും അല്ലാതെ ഇങ്ങനെ എന്താ പറയുക കഷ്ടപ്പെട്ട് നരകിച്ച് ജീവിക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ. അവർ അവരിൽ ചില ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ വന്ന് മോശമായിട്ട് കമന്റിലൂടെയൊക്കെ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫേക്ക് I D ആണ്, നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടില്ലേ, ഞങ്ങളിവിടെ ഒരു കുഴൽക്കിണർ അടിച്ച, ആ കുഴൽക്കിണർ അടിച്ച സമയത്ത് നമ്മുടെ വളർച്ച ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളാണ് ഒരു കാരണവും ഇല്ലാതെ വന്നിട്ട് ആൾക്കാർ കേട്ടവര് കേട്ടവര് ചിരിക്കുക ചെയ്യുന്നത്. ഇവനൊക്കെ എന്താ പ്രാന്തായിരുന്നു എന്നാ ചോദിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും കുടിവെള്ളത്തിന് വേണ്ടിയല്ലേ അവരത് ചെയ്തത് എന്ന് ഒരു മനുഷ്യൻ പോലും അവനെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കേട്ടവര് കേട്ടവര് ചിരിച്ച് പരിഹസിക്കുക ചെയ്യുന്നത്. ഇത് ഒരിടത്തും കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണെന്നാണ് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടവരും പറയുന്നു, നാട്ടുകാർ മൊത്തം പറയുക, ഇതൊന്നും ഒരിടത്തും കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ആൾക്കാരാണോ താമസിക്കുന്നതെന്നാണ് ചോദിച്ചു പോയത്. അതുപോലെ നെറുകെട്ട മനുഷ്യരാണ് നമ്മുടെ എന്താ പറയുക ലോകത്ത് ചിലര് താമസ ചിലര്, എല്ലാവരും അല്ല, ചില ആൾക്കാർ. അപ്പോൾ അവരെ അങ്ങനെയുള്ള ചില നികൃഷ്ട ജീവികളൊക്കെയാണ് വന്നിട്ട് ഇങ്ങനെയുള്ള കമന്റുകൾ ഇട്ടിട്ട് പോകുന്നത്. അവരെ ഒന്നും സത്യം പറഞ്ഞാൽ നല്ല പച്ച തെറി വിളിക്കാനൊക്കെ തോന്നും. പക്ഷെ നമുക്കൊരിക്കലും നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നല്ല രീതിയിൽ നമ്മുടെ ഒരു ഫാമിലി വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരു ചാനലോ ഇതിനകത്ത് വീഡിയോ കാണുന്ന പിള്ളേരോ കൊച്ചു കൊച്ചു പിള്ളേരും എന്താ പറയുക വീട്ടിലായിരിക്കുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ മോശം വാക്കുകളൊന്നും പ്രയോഗിക്കുന്നില്ല. ഒരിക്കലും അവരുടെ സംസ്കാരമല്ല നമ്മുടെ സംസ്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞിടയ്ക്ക് ആ കുഴൽക്കിണർ കുത്തിയപ്പോൾ ഒരു പുള്ളി വന്നിട്ട് രണ്ട് കുറെ നമ്മുടെ കണ്ണത്താ മറയത്ത് കിടക്കുന്ന ഒരാൾ വന്നിട്ട് എനിക്ക് നെഞ്ചുവേദന, ഞാൻ അല്ല നെഞ്ചുവേദന അല്ല, ഞാൻ ദിവസം നൂറ് രൂപ മരുന്ന് കഴിക്കുന്നത്, എനിക്കിവിടെ സൗണ്ട് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്തൊരു മനുഷ്യനാണെന്നറിയത്തില്ല ഇതൊക്കെ, എവിടെ നിന്നും വരുന്നോ ഇതൊക്കെ. കേട്ടോര് കേട്ടോര് സത്യം പോലെ തല പൊത്തി ചിരിക്കുക, തല ചിരിച്ച് മടുക്കുക ആൾക്കാർ ഇത് അവരുടെ വർത്താനം കേട്ടിട്ട്. അതോ അയാളെ ഞാൻ ചുമന്നുകൊണ്ട് പോയി രക്ഷപ്പെടുത്തിയത്. ഞാനൊന്ന് മണ്ണ് നിന്ന് ചാവാൻ കിടന്നത്, ചോരൻ തുപ്പി തൂറി മണ്ണും നിന്ന് കണ്ണും തള്ളി എല്ലാം മലച്ച് ഇങ്ങനെ കിടന്ന ഒരു മനുഷ്യനാണ്. ഞാൻ മനുഷ്യനെ ഞാൻ എടുത്തോണ്ട് പോയി, ഞാൻ എടുത്ത് ചുമന്നുകൊണ്ട് പോയിട്ട് എൻ്റെ വണ്ടിക്ക് കൊണ്ടുപോയി, എൻ്റെ വണ്ടിക്ക് ഹോസ്പിറ്റലിൽ വേറൊരാളെ പകുതി വഴി ഞാൻ ഒറ്റക്കൈയും വെച്ച് ഓടിച്ചോണ്ട് പോയിട്ട് അവിടുന്ന് വേറൊരാൾ വണ്ടി എൻ്റെ വണ്ടി കൊടുത്ത് വിട്ടിട്ട് അവിടെ കൊണ്ട് ആശുപത്രി കൊണ്ടാക്കില്ല. ഇന്ന് വരെ ആ വണ്ടിക്കൂലി പോലും തന്നിട്ടില്ല. അവിടെ അങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് കണ്ടവര് കണ്ടവര് പറയും ജസ്റ്റിൻ ഉണ്ടായിരുന്നോണ്ടാ അന്ന് ആ മനുഷ്യൻ രക്ഷപ്പെട്ടതെന്ന്. കാരണം ഒരാൾ ഈ പരിസരത്ത് കാറി കൂവിയിട്ട് ഒരു ചേച്ചി അതായിരുന്നു കാറി കൂവിയത്. ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്കും അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു ഇടുങ്ങിയ വഴി, നടന്നു കയറാൻ മേലാത്ത ഒരു ഇടുങ്ങിയ വഴി കൂടിയാണ് ആ മനുഷ്യനെ ഞാൻ ഒറ്റ കൈക്ക് ഒരു സൈഡിൽ അവർ പിടിച്ചു, ഒറ്റ കൈക്ക് ഞാനിങ്ങനെ ഒരു കൈ എൻ്റെ ഒടിഞ്ഞിങ്ങനെ കെട്ടി പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുക. ആ ഒറ്റ കൈക്ക് ഞാൻ എടുത്ത് കൊണ്ട് കയറ്റി എൻ്റെ വണ്ടിക്കകത്ത് കയറ്റി കിടത്തി. ഞാൻ തന്നെ ഒറ്റക്കൈക്ക് വണ്ടി ഒരു തരത്തിൽ ഈ ഈ ഓട്ടോറിക്ഷ ഓടിക്കാൻ രണ്ട് കൈ വേണമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒറ്റ കൈക്കൊക്കെ ക്ലച്ചൊക്കെ താങ്ങി ഒരു തരത്തിൽ ഞാൻ ഓടിച്ച് സിറ്റി വരെ കൊണ്ടുചെന്നു. അവിടുന്ന് കൂട്ടുകാരെ കൊണ്ടുപോയി എൻ്റെ വണ്ടിക്ക് തന്നെ അവിടുന്ന് കൊണ്ടുപോയി ആശുപത്രിക്ക്. എന്നിട്ട് ഞാൻ നടന്നിങ്ങ് പോരുകയും ചെയ്തു. അവർ പോയിട്ട് വന്നു, വണ്ടി ആൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ രക്ഷപ്പെട്ട് കിട്ടി. അപ്പം അതിൻ്റെ ഒന്നും വണ്ടിക്കൂലി പോലും ഇന്നുവരെ തന്നിട്ടില്ലാത്ത അവരൊക്കെ വിളിക്കാൻ പറഞ്ഞ വേറെ ഭാഷയാണ് വിളിക്കണ്ടേ. അതുപോലെ മനസാക്ഷി ഇല്ലാതെ പെരുമാറുന്ന ചില ആൾക്കാർ നമുക്ക് ചുറ്റുപാടുമുണ്ട്. നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ ഞാൻ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവർക്കും ഒന്നും നമുക്ക് സഹായം ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടതിന് താഴെയാണ് നീയൊക്കെ ആരാന്നാ നിന്റെ വിചാരമെന്ന്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് കമന്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പുറത്തുനിന്ന് ഒരാൾക്കും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അതേപോലെ അസൂയക്ക് ഒരിക്കലും നമ്മുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്ന ആൾക്കാരെ ഒരിക്കലും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. അവര് ഇങ്ങനെ വിങ്ങി പൊട്ടിക്കൊണ്ടേയിരിക്കും. ഇവരുടെയൊക്കെ പലരുടെയും എന്താ പറയുക, നമ്മുടെ നമ്മളെ കാണുന്ന യൂട്യൂബ് എന്നോ ഫേസ്ബുക്ക് എന്നോ പറഞ്ഞാൽ വലിയ ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണ്. ഇവർക്കൊന്നും നമ്മൾ ചെയ്യുന്ന പണി എന്താ പറയുക, നമ്മൾ ചുമ്മാ ഇതിനകത്ത് കോപ്രായം കാട്ടിക്കൂട്ടുന്നു എന്നാണ് ചിലരുടെയൊക്കെ വിചാരം. പക്ഷേ ബുദ്ധിയുള്ളവർക്കറിയാം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നും നമുക്കതിൽ നിന്ന് എന്തൊക്കെയാണ് നമ്മൾ നേടുന്നതെന്നും ബുദ്ധിയുള്ള ആളുകൾക്കറിയാം. പക്ഷെ ബാക്കിയുള്ള കുറേ എണ്ണത്തിന് നമ്മൾ എന്തൊക്കെയോ കോപ്രായം കാട്ടിക്കൂട്ടി നമ്മൾ എന്തൊക്കെയോ പരിഹാസ്യമാകുകയാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. പക്ഷെ ഇവര് മനസ്സിലാക്കുന്നില്ല അവരാണ് പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്നതെന്ന്. നമ്മുടെ പുറകെ വെറുതെ നടന്ന് പല്ലിളിച്ച് കാണിച്ചിട്ട് ഇവരാണ് പരിഹാസ്യരാകുന്നതെന്ന് അവരറിയുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആളുകളില്ല. പക്ഷെ അതിലൂടെ രക്ഷപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളുമുണ്ട്. അപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ടായിരിക്കാം നമുക്ക് ഈ ഒരു നിലയിലേക്ക് വരെ എത്തിപ്പെടാനായിട്ട് പറ്റിയത്. അത് നമ്മളെ ഇത്രയും ആൾക്കാർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, ഈ ഒന്നോ രണ്ടോ പേര് വെറുത്തത് കൊണ്ടല്ല, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. മലയാളികളും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. യൂട്യൂബിൽ മാത്രം നാൽപ്പത്തിമൂന്ന് ലക്ഷം പേരുണ്ട് നമ്മളെ ഫോളോ ചെയ്യുന്നവർ. അതുപോലെ ഫേസ്ബുക്കിൽ ഇപ്പം തന്നെ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അത്രത്തോളം ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലക്ഷം. അതൊക്കെ ഈയിടെ തുടങ്ങിയതാ. യൂട്യൂബാണ് കുറച്ച് പ്രായം ചെന്നതാണ് യൂട്യൂബ്, രണ്ട് കൊല്ലത്തോളം. ഈ രണ്ട് കൊല്ലം കൊണ്ട് ഈ നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ലക്ഷം പേര് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ, ഇഷ്ടപ്പെട്ട് നമ്മളെ ഫോളോ ചെയ്യണമെങ്കിൽ ഏഹ് അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, അല്ലാതെ നിങ്ങളെപ്പോലുള്ള കുറച്ചെണ്ണം വിചാരിച്ചു നോക്കൊന്നും ഒരു ചുക്കും സംഭവിക്കുകയില്ല എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുക കേട്ടോ. അപ്പോ ഇങ്ങനെയുള്ള വൃത്തികെട്ട നെറികെട്ട കമന്റുകളൊന്നും നമുക്കൊരു നമ്മുടെ രോമത്തിൽ ഏ മമ്മൂട്ടിയുടെ ഒരു ഡയലോഗുണ്ട് ആ പറയുന്നത്, ഏ നീയൊക്കെ ആരാന്ന് എന്ന് പറഞ്ഞിട്ട്. അതാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ ആട്ടാട്ടിക്കൊണ്ട് തുടങ്ങിയത്. പക്ഷേ അത് നമ്മൾ തെറിയോ അല്ലെങ്കിൽ ഒന്നുമില്ല, ഈ പറഞ്ഞത് ആ ഒരു ഡയലോഗ് പറയാൻ വേണ്ടി വന്ന് എനിക്ക് ഡയലോഗൊന്നും മൊത്തം അറിയത്തില്ല, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അതിനകത്തൊരു ബുദ്ധിമുട്ട് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഈ പറഞ്ഞവരോടൊന്നും ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനൊന്നും പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്തു കൊടുത്ത എന്താ പറയുക ഉപകാരങ്ങളോ അല്ലെങ്കിൽ നന്ദിയോ ഒന്നും കാ അതൊക്കെ നേരെ വിപരീതമായിട്ട് മൂക്കളെ ഒലിപ്പിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു ചെറുക്കനൊക്കെയാണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് വെല്ലുവിളിച്ചിട്ട് പോകുന്നത്. നമ്മൾ പിന്നെ അതിനകത്തൊന്നും അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. അപ്പോൾ വെല്ലുവിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളക്കിണറുമായിട്ട് ബന്ധപ്പെട്ട കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പേര് ചെറിയ ഇതൊക്കെ ഉണ്ടാക്കി അവരെ നാട്ടുകാർ സത്യം പറഞ്ഞാൽ കേൾക്കുന്നവർ കേൾക്കുന്നവർ എന്താ പറയുക, ഇവനൊക്കെ ഇപ്പൊ ഇവനൊക്കെ ഇങ്ങനെയുള്ളവന്മാർ നമ്മുടെ അടുത്ത് കിടന്നാൽ തന്നെ അടുത്ത് ആ നാട്ടിലുള്ളവർക്ക് പോലും ഗതി കിട്ടിയാലെന്നാണ് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ആ കാര്യത്തിൽ എന്തായാലും ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടി. ഒരുപാട് പേര് കാണുന്നവർ കാണുന്നവർ ചിരിക്കുക ചെയ്യുന്നത്. ഇവനൊക്കെ എന്തിൻ്റെ കാ എപ്പായിരുന്നെന്ന് ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ ചിരിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഒരുപാട് പേര് നമ്മുടെ കൂടെയുണ്ട്. ഈ ചുറ്റുവട്ടത്തുണ്ടെന്ന് ഇങ്ങനെയുള്ള ചില ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴറിയാൻ പറ്റുന്നത്. കാരണം ഒരുപാട് പേര് വന്നിട്ട് വന്നവർ വന്നവർ പറയുക, കേൾക്കുന്നവരെല്ലാം നിങ്ങളെയാ സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണകൾ നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പലർക്കും ഉണ്ട്. കാരണം നമ്മളിങ്ങനെ കോപ്പറായ വീഡിയോസ് കാണിക്കുന്നത് ഒന്നാമത് നാട്ടിൻ പുറമാണ്, നാട്ട് നാട്ടിൻ പുറമല്ല, ഈ ഹൈ റേഞ്ച് മേഖലയൊക്കെയാണ്. അപ്പം ഈ പുറത്തേക്കുള്ള അത്രത്തോളം ആളുകൾ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ ഇവിടെയുള്ള ആളുകൾ പെട്ടെന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല. വീഡിയോസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാണിക്കുന്ന അവർക്കൊരു കോപ്രായമായിട്ട് അല്ലെങ്കിൽ കോമാളിത്തരമായിട്ട് അല്ലെങ്കിൽ പരിഹാസമൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ പുറത്തുള്ളവരുടെ കാണിക്കുന്നതൊക്കെ ഇവരിരുന്ന് കാണുകയും ചെയ്യും, ചിരിക്കുകയും ചെയ്യും. പക്ഷെ അവരുടെ അടുത്തുള്ള ഒരാൾ ഇത് കാണിക്കുന്നതോ അല്ലെങ്കിൽ അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം ഒരു നമ്മൾ ചെറിയ ലെവലിലൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ പരിഹസിക്കും. പക്ഷേ നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ നമ്മളെ അംഗീകരിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലൊന്ന് പറയാൻ വേണ്ടി വന്നത്. കുറച്ച് പേരിങ്ങനെ പരിഹസിച്ചുകൊണ്ടേയിരിക്കും. ആ പരിഹാസമൊന്നും നമുക്കൊരു പോറൽ പോലും ഉണ്ടാകത്തില്ല. നമ്മൾ പണിയെടുക്കാതെയാണോ ജോലി ചെയ്യാതെയാണോ കഴിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇതിനകത്തുള്ള കഷ്ടപ്പാടുകൾ എന്തായാലും ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഒരു രീതിയിൽ വെറുതെ നമ്മളിവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യുകയില്ല, ഇത്ര ആൾക്കാർ നമ്മുടെ വീഡിയോസൊന്നും കാണുകയില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമാണ് ഈ പത്ത് നാൽപ്പത്തി മൂന്ന് ലക്ഷം പേര് നമ്മുടെ യൂട്യൂബിൽ നമ്മളെ ഫോളോ ചെയ്തിരിക്കുന്നത്. പോലെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലായിടത്തും. അപ്പോൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, സ്നേഹം, സ്നേഹം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ. എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ തന്നെ മതിയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ്, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്തിനാ വെറുതെ അവരെയൊക്കെ വിളിച്ചിട്ട് ഇതിനകത്തേക്ക് കൊണ്ടിടുന്നത്. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ. രാത്രിയിലാണ് വീഡിയോ ചെയ്യുന്നത്. Good night.